500 രൂപ കയ്യിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരു റീപാക്കിംഗ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബ്ലീച്ചിങ് പൗഡർ എങ്ങനെ റീപാക്കിംഗ് ചെയ്യാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ബ്ലീച്ചിങ് പൗഡറുകളുടെ യൂസേജ് അധികമായതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡുണ്ട് മാർക്കറ്റിൽ. വലിയ വലിയ ഇൻഡസ്ട്രികളിലൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മിക്ക ഇൻഡസ്ട്രികളിലും ഇതൊരു ഓക്സിഡൈസറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും വാട്ടർ അണുവിമുക്തമാക്കി കുടിക്കാൻ യോഗ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ സമീപത്തൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളം ധാരാളമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. സിറ്റിയിലേക്ക് കൂടുതലായിട്ടും കിട്ടുന്നത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളമാണ്. അതുപോലെ വസ്ത്രങ്ങളിൽ അഴുക്ക് കളയുന്നതിനും മറ്റ് സ്ഥലങ്ങൾ വൃത്തിയാക്കുന്നതിനും ഒക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡുണ്ട്. പ്രത്യേകിച്ചൊരു ബ്രാൻഡൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഇനി നിങ്ങൾക്ക് ബ്രാൻഡ് നെയിം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെയാണ് റീസെയിൽ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് വലിയ വലിയ ചാക്കുകളിലായിട്ടായിരിക്കും ഇത് ബൾക്കായിട്ട് വാങ്ങാൻ കിട്ടുന്നത്. മിനിമം 25 kg ഒരു ബാഗിൽ വരുന്നത്. 25 കിലോയുടെ ഒരു ബാഗ് നിങ്ങൾക്ക് 400 രൂപ നിരക്കിലേക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു 25 kgയുടെ ബാഗ് വാങ്ങിയതിന് ശേഷം അത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി സെയിൽ ചെയ്യാം. 100 ഗ്രാം, 280 ഗ്രാം, 500 ഗ്രാം, 1 കിലോ അങ്ങനെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാക്കറ്റുകളിലാക്കിയിട്ട് അത് സെയിൽ ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് കവറുകളും അവൈലബിൾ ആണ്. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ അത് വാങ്ങാൻ കിട്ടും. ബ്ലീച്ചിങ് പൗഡറിൻ്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിലിന് ഒരു കിലോയ്ക്ക് 17 രൂപയ്ക്കാണ് കിട്ടുന്നത്. നിങ്ങളത് വാങ്ങി റീപാക്ക് ചെയ്യുന്ന സമയത്ത് കയ്യിലൊരു ഗ്ലൗസ് ധരിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അത് വലിയ ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കും. ഇത് പാക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു മെഷീൻ ആവശ്യമാണ്. ഹീറ്റ് സീലിംഗ് മെഷീൻ എന്ന് പറയുന്ന ഒരു മെഷീനാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങളിത് റീറ്റെയിലായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്കും പാക്കിങ്ങിനും അനുസരിച്ച് അതിൽ വ്യത്യാസം വരും വിലയിൽ. ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 60 രൂപ വരെ നിങ്ങൾക്കിതിൽ നിന്നും ലാഭം എടുക്കാൻ പറ്റും. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര പാക്കറ്റ് വിൽക്കാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ലാഭം വരുന്നത്. ഒരു കിലോയ്ക്ക് 60 രൂപ നിരക്കിൽ പ്രോഫിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25 കിലോഗ്രാം ഒരു ദിവസം നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിച്ചാൽ 1500 രൂപ അതിൽ ലാഭം കിട്ടും. സ്കൂളുകളിലും കോളേജുകളിലും ഗവൺമെൻറ് സെക്ടേഴ്സിലും ഓഫീസുകളിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. തുടക്കത്തിൽ നിങ്ങൾ തന്നെ നല്ല രീതിയിൽ ഇതിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കണം. നല്ലൊരു മാർക്കറ്റിംഗ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ആൾക്കാരത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വീണ്ടും ഓർഡറുകൾ കിട്ടിത്തുടങ്ങും. ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. തുടർന്നും ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.